ഇന്ന് നടന്ന Inter Miami New York Red Bulls പോരാട്ടത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് ഇന്റർ മിയാമി വിജയിച്ചു കയറിയത്. കഴിഞ്ഞ മത്സരത്തിൽ സിൻസിനാറ്റിക്കെതിരായുള്ള പരാജയം മറന്ന് തകർപ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ഇന്റർ മിയാമി. ഗോളും അസിസ്റ്റുമായി മെസ്സി മിന്നിത്തിളങ്ങിയ പോരാട്ടം. മത്സരത്തിന്റെ ആദ്യ മിനിറ്റുകളിൽ തന്നെ ന്യൂയോർക്ക് റെഡ് ബുൾസാണ് ഗോൾ കണ്ടെത്തിയത്. അതിനുശേഷമായിരുന്നു മിയാമിയുടെ തകർപ്പൻ തിരിച്ചുവരവ്. ഗോൾ അടിച്ചും അടിപ്പിച്ചും മെസ്സിയുടെ മാരക പ്രകടനം ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരായുള്ള പോരാട്ടത്തിലും തുടർന്നു. മിയാമിക്കായി മെസ്സി കളിച്ച അവസാന ഏഴ് മത്സരങ്ങളിൽ മെസ്സി കണ്ടെത്തിയതാകട്ടെ ആറ് മത്സരങ്ങളിലും ബ്രേസ് ആയിരുന്നു, അതായത് ഒന്നിലധികം ഗോളുകൾ. ഇന്ന് മെസ്സി തന്റെ രണ്ട് ഗോളുകളും നേടിയത് മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ്. ഒന്ന് ആദ്യം പിറന്നത് അറുപതാം മിനിറ്റിൽ. ഇന്റർ മിയാമിയുടെ മധ്യനിര താരമായ ബൂസ്കറ്റിന്റെ കൃത്യമായ ത്രൂ ബോളാണ് ഗോളിൽ കലാശിച്ചത്. പന്ത് ഓടിയെടുത്ത ലയണൽ മെസ്സി മൂന്ന് ഡിഫൻഡർമാരെയും തന്റെ ഓട്ടത്തിലൂടെ മറികടന്ന് ഗോൾ കീപ്പറെയും മറികടന്നാണ് മെസ്സി സുന്ദര ഗോൾ കണ്ടെത്തിയത്. ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകിയില്ല. എടുത്തു പറയേണ്ടത് സെർജിയോ ബുസ്കറ്റിന്റെ മനോഹരമായ ത്രൂ ബോളാണ്. മൂന്ന് ഡിഫൻഡർമാരെ അനായാസം മറികടന്നായിരുന്നു സൂപ്പർ താരം മെസ്സിക്ക് വേണ്ടി ഗോളിന് വഴിയൊരുക്കിയത്. പിന്നെ മെസ്സിയുടെ തകർപ്പൻ ഫിനിഷിങ്ങും. What a strike! രണ്ടാം ഗോൾ കണ്ടെത്തിയത് മത്സരത്തിന്റെ എഴുപത്തിയഞ്ചാം മിനിറ്റിലാണ്. തക്കം പാർത്തിരുന്ന മെസ്സിയിലേക്കായിരുന്നു സുവാരസിന്റെ മനോഹരമായ അസിസ്റ്റ് വന്നത്. ഒരു ഡിഫൻഡറെ അനായാസം തന്റെ ഫസ്റ്റ് ടച്ചിലൂടെ തന്നെ ബീറ്റ് ചെയ്ത ലയണൽ മെസ്സി സുന്ദരമായി കൊണ്ട് തന്നെ ഗോൾ വല ചലിപ്പിക്കുകയും ചെയ്തു. എടുത്തു പറയേണ്ടത് സുവാരസിന്റെ മനോഹരമായ അസിസ്റ്റ് തന്നെയാണ്. ഗോൾ കീപ്പർക്ക് ഇത്തവണയും മെസ്സി ഒരവസരവും നൽകിയില്ല. ഇതോടുകൂടി ഈ ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരായുള്ള പോരാട്ടത്തിലും മെസ്സി തന്റെ ബ്രേസ് തികച്ചു. ഏതായാലും മെസ്സിയുടെ മാരക ഫോമിനാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകം സാക്ഷിയാകുന്നത്. മെസ്സി അവസാനം കളിച്ച എട്ട് മത്സരങ്ങളിൽ മെസ്സി സ്വന്തമാക്കിയത് പതിമൂന്ന് ഗോളുകളും ആറ് അസിസ്റ്റുകളുമാണ്. നിലവിൽ എം എൽ എസ് ടോപ്പ് സ്കോററിൽ പതിനെട്ട് ഗോളുമായി മെസ്സി തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.